കുഴിയുള്ള റോഡ് ഒഴിവാക്കി മുഖ്യമന്ത്രി. കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന പിണറായി കുന്നംകുളം കേച്ചേരി റോഡാണ് ഒഴിവാക്കിയത്. കുന്നംകുളത്ത് നിന്നും വടക്കാഞ്ചേരി വഴിയാണ് മുഖ്യമന്ത്രി തൃശ്ശൂരിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹങ്ങൾക്കൊന്നും കുഴപ്പമില്ല, വേഗത്തിന് കുഴപ്പമില്ല, വളരെ സുഗമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രി ഒഴിവാക്കിയ ഒരു റോഡുണ്ട്. ആ ഒഴിവാക്കിയ റോഡ് ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
ആളുകൾ സഞ്ചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൃശ്ശൂർ കുറ്റിപ്പുറം പാതയിൽ ആണ് നമ്മൾ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ പണ്ടേ ഈ പറഞ്ഞ തൃശ്ശൂർ റോഡൊക്കെ മറ്റേ ന്യൂയോർക്ക് സ്റ്റൈലിലോട്ട് മാറ്റിയിട്ടുണ്ട്. ന്യൂയോർക്ക് സ്റ്റൈലിലുള്ള റോഡുകളാണ് ഞാൻ മൊത്തം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ തന്നെ എങ്ങനെ വഴി മാറിപ്പോയി?
കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അല്ല, സത്യല്ലേ? അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ പണ്ട് തൃശ്ശൂരിൽ നിന്നായിട്ട് പാലക്കാട്ടേക്ക് പോയ സമയത്ത് ഓൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് മൊത്തം ഈ ന്യൂയോർക്കിലെ റോഡായിരുന്നു എന്ന്. അങ്ങനെ വരാനേ വഴിയുള്ളൂ. പിന്നെ ഞാൻ എന്തിന് വഴി മാറിപ്പോയി എന്നുള്ളത് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു പിണറായി, നിങ്ങളീ മറ്റേ നിയമസഭയിൽ പറഞ്ഞ പ്രസംഗങ്ങളല്ല നാട്ടിൽ നടക്കുന്നത്. നിങ്ങൾ തോറ്റ അമ്പിട്ട് പോലും നിങ്ങൾ ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. തോൽവി ഇതുവരെ കണ്ണിലോട്ട് തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ രാജാവാ, ഞാൻ മയരാജാവായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾക്ക് മനസ്സിലോട്ട് ഇതുവരെ കയറിയിട്ടില്ല. സ്വന്തം മുഖം വികൃതമായി തൂറി തേച്ചിട്ടുള്ളതെന്നുള്ള നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അഹങ്കാരം അങ്ങോട്ട് വിട്ടിട്ട് സമ്മതിച്ചു തരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. നിങ്ങൾ എന്ന് നന്നാവാനാ ഇനി? എന്തായാലും നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയുക, മെയിൻ റോഡ് മാറ്റി കട്ട റോഡ്, എന്താ പറയുക, സോറി, മെയിൻ റോഡാണല്ലോ, കട്ട റോഡില്ല, ഞാൻ പറഞ്ഞ മാറിപ്പോയി. വഴി മാറ്റി പോയത് വല്ലതും അറിഞ്ഞോ? പണ്ടിങ്ങനെ ബബ്ബബ്ബ പറഞ്ഞ അടിച്ചിരുന്ന ഡയലോഗ് ഉണ്ടായിരുന്നു, ഒരു തള്ളുണ്ടായിരുന്നു. അതായത് മറ്റേ പാലക്കാട് തൃശ്ശൂർ റോഡൊക്കെ കണ്ട സമയത്ത് ഞാൻ പേര് പറയും ഇഷ്ടപ്പെടാത്തൊരു ഫ്രണ്ടിൻ്റെ മോൻ പറഞ്ഞു ന്യൂയോർക്കിലെ റോഡിനേക്കാൾ വലിയ അങ്ങ് കുത്തി റോഡാന്നുള്ളത്. എന്തിനു പറ്റും നിങ്ങളിനി? ഞാൻ റോഡിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പോഴും തോൽവി പോലും സമ്മതിച്ചു തരാം. എടാ, തോറ്റിട്ട് പോലും എന്താ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടൊക്കെ സമ്മതിച്ചു തരാം? ഇപ്പോഴും ലീഗിൻ്റെ മേൽക്കും കോൺഗ്രസ്സുകാരെ മേൽക്കും ബാക്കിയുള്ള വർഗീയതയും പറയാണ്ട് തോറ്റത് തോറ്റത് സമ്മതിച്ചു തരാൻ പോലും സമ്മതിക്കാത്ത ഒരു മുഖ്യനാണ് നിങ്ങൾ. സ്വന്തം പാർട്ടി പോലും തള്ളി പറഞ്ഞിട്ട് ഇപ്പോഴും കസാലയും തൂങ്ങി പിടിച്ചിരിക്കുന്ന ഒരു മുഖ്യ എന്ന് മാറ്റിയിട്ട് വേറെ വല്ല പേരും വിളിക്കേണ്ടി വരും. പിന്നെ നമുക്കൊരു മര്യാദ ഉള്ളതുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നില്ല. കഷ്ടാട്ടോ, എന്ന് നന്നാവാനാ.